Hi friends, welcome back. ഇന്ന് നമുക്ക് കറിക്ക് നോൺ വെജ് ഒന്നുമില്ല എങ്കിൽ എങ്ങനെ ഒരു സിമ്പിൾ നോൺ വെജ് തോരൻ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഞാനിവിടെ രണ്ട് പാക്കറ്റ് ട്യൂണ എടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലെങ്കിൽ ട്യൂണ നമുക്ക് എപ്പോഴും മേടിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇതുകൊണ്ട് വെറും രണ്ട് മിനിറ്റിൽ നമുക്കൊരു അടിപൊളിയായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. ഇതിന് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഞാനൊരു വലിയ സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഞാൻ രണ്ട് അല്ലി വെളുത്തുള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്നും ചേർക്കുന്നില്ല. അപ്പം നമുക്ക് കണ്ടിച്ചെടുക്കാൻ ഇത്രയും മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി അതിനകത്തേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം നമ്മൾ ഈ നുറുക്കി വെച്ചിരുന്ന ആ രണ്ടല്ലി വെളുത്തുള്ളി മാത്രം അങ്ങ് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ, നല്ല മണം ഉണ്ടാവും. നമ്മുടെ ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ട്യൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ രണ്ട് പാക്കറ്റ് ട്യൂണയും പൊട്ടിച്ചിട്ടുണ്ട്. അതിനകത്തുള്ള ഓയിലെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മറ്റേ വലിയ ചങ്ക് ഉള്ള വലിയ പീസുള്ളതല്ല മേടിച്ചിട്ടുള്ളത്. തോരൻ വെക്കാൻ നമുക്ക് ഈ കുഞ്ഞു പീസുള്ളതാണ് നല്ലത്. മറ്റേതായാലും കുഴപ്പമില്ല, നമ്മളൊന്ന് പൊടിച്ചെടുത്തോണ്ടാൽ മതി. നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ശരിക്കും നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചൂര മീൻ തന്നെയാണിത്. അത് പ്രോസസ്സ് ചെയ്ത് ടിന്നിലാക്കി വെച്ചേക്കുന്നേ ഉള്ളൂ. നമ്മുടെ ട്യൂണ നമ്മൾ ഉള്ളിയിലോട്ടിട്ടിട്ട് ഒരു മിനിറ്റായി, അത്രേ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതിനകത്ത് ഇച്ചിരി ഉണ്ടായിരുന്ന ആ ജലാംശം എല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കൂട്ട് ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇത് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇത് ഇനി വേറെ ഒന്നുമില്ല, ഈ നമ്മൾ ഇട്ടേക്കുന്ന ഈ തേങ്ങയുടെ അരപ്പ് ഇതൊന്ന് നല്ലവണ്ണം ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടണം. നമുക്ക് ഇച്ചിരി തീ അങ്ങ് ഇച്ചിരി കൂട്ടി വയ്ക്കാം. അപ്പോൾ ഒരു ഏതാണ്ട് ഒരു മിനിറ്റ് നമ്മളിങ്ങനെ ഇളക്കി അങ്ങ് മിക്സ് ചെയ്യുക. അന്നേരം ആ തേങ്ങയിൽ ഒഴിച്ച വെള്ളം ഒന്ന് പറ്റിക്കിട്ടും. ഇതെല്ലായിടും ഒന്ന് മിക്സായി കിട്ടുകയും ചെയ്യും. ഇത്രയും ടേസ്റ്റിയുള്ള ആയിട്ടുള്ള ഒരു തോരൻ വേറെ ഇല്ല കേട്ടോ. നമ്മളിത് ട്യൂണ അല്ല ആണെന്ന് പറഞ്ഞാൽ മാത്രമേ ഇത് കഴിച്ചിട്ടില്ലാത്തവർക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അല്ലാത്തവർ ഉറപ്പായിട്ടും ചോദിക്കുന്നത് എന്തുകൊണ്ടുണ്ടാക്കിയ തോരനാണെന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ അടിപൊളി തോരൻ വളരെ പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.